മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശത്തിൽ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ്. പരാമർശം പിണറായി വിജയനിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്ന് നേതാക്കൾ വ്യക്തമാക്കി. അതേസമയം ഗീവർഗീസ് മാർ കൂറിലോസിനെ പരസ്യമായി പിന്തുണച്ച് C P M area committee അംഗം കെ പ്രകാശ് ബാബു രംഗത്തെത്തി. വിവരദോഷി പരാമർശം മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്നും മുഖ്യമന്ത്രി തിരുത്തില്ല എന്ന് തെളിഞ്ഞതായും വിമർശനങ്ങൾ ഉൾക്കൊള്ളാൻ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ലെന്നും ആരും തിരുത്തേണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ നിലപാടെന്നും VD Satheesan ഡൽഹിയിൽ പറഞ്ഞു.
അപ്രിയങ്ങളായ സത്യങ്ങൾ കേൾക്കാൻ ആരെങ്കിലും വിമർശിച്ചാൽ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല, അതുകൊണ്ട് എന്നെ ആരും തിരുത്താൻ വരണ്ട എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമാണ് ഇന്നലെ ഈ വാക്കിലൂടെ. വിമർശിച്ചപ്പോൾ അതിനോടുള്ള മുഖ്യമന്ത്രിയുടെ പ്രതികരണം എത്ര തരംതാണതാണ്. ഒരു മുഖ്യമന്ത്രിയുടെ നിലവാരത്തിന് ചേർന്നതല്ല എന്നത് നമ്മൾ തിരിച്ചറിയണം.
മുഖ്യമന്ത്രിയുടെ വിവരദോഷി പരാമർശം തരംതാഴ്ന്നതെന്ന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം Ramesh Chennithala പ്രതികരിച്ചു. തന്നെ ആരും തിരുത്തേണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. കാലം കാത്തുവെച്ച നേതാവെന്നാണ് ഒരിക്കൽ മാർ കൂറിലോസ് പിണറായിയെ വിശേഷിപ്പിച്ചത്. അങ്ങനെ പറഞ്ഞ ആളെയാണ് പിണറായി വിവരദോഷിയെന്ന് വിളിച്ചതെന്ന് ചെന്നിത്തല പറഞ്ഞു.
ആ സമൂഹത്തിൽ മാന്യതയുള്ള ഒരു ബിഷപ്പ് ഒരു അഭിപ്രായം പറഞ്ഞാൽ അദ്ദേഹം വിവരദോഷിയാണ് എന്ന് പറയുന്ന അതിനോട് നമുക്ക് ആർക്കെങ്കിലും യോജിക്കാൻ കഴിയുമോ? അത് ശരിയാണോ? ഗവൺമെന്റിനെ മുഖ്യമന്ത്രി വിമർശിക്കുന്നവരെല്ലാം വിവരദോഷികളാണ്, നികൃഷ്ടജീവികളാണ് എന്നൊക്കെ വിളിക്കുന്നത് ശരിയാണോ? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ജനങ്ങളെ വെല്ലുവിളിക്കാനിപ്പോ.
പരാമർശം ഉണ്ടാകാൻ പാടില്ലാത്തതാണെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. തരംതാണ പരാമർശമാണ് നടത്തിയത്. അതേസമയം ഗീവർഗീസ് മാർ കൂറിലോസിനെ പരസ്യമായി പിന്തുണച്ച C P M area committee അംഗം ഉറച്ച നിലപാട് ഉറക്കെ പറയുന്നതാണ് നല്ലതെന്നും അതുകൊണ്ട് ആർക്കും ദോഷം ഉണ്ടാകില്ലെന്നും ഏരിയ കമ്മിറ്റി അംഗമായ കെ പ്രകാശ് ബാബു പറഞ്ഞു. മാർ കൂറിലോസിനൊപ്പം വേദി പങ്കിട്ടുകൊണ്ടായിരുന്നു പ്രതികരണം. നേരത്തെ കൂറിലോസിന് അനുകൂലമായി പ്രകാശ് ബാബു ഫേസ്ബുക്ക് പോസ്റ്റും ഇട്ടിരുന്നു. വിമർശകർ എല്ലാം ശത്രുക്കളല്ല എന്നായിരുന്നു ഉള്ളടക്കം. News desk, Jaihind news.